പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ ED ചോദ്യം ചെയ്യുന്നു. കൊച്ചിയിലെ ED ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനൊപ്പം ചേരുന്നു. ജിജീഷ്, മുൻപും 7.5 മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു.
കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഇപ്പോൾ വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി ഓഫീസിൽ വിളിച്ചു വരുത്തിയിരിക്കുന്നത് ഗോകുലം ഗോപാലനെ. പ്രധാനമായും കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിൽ പിടിച്ചെടുത്ത ചില രേഖകൾ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടക്കുന്നത്. കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിലും ഗോകുലം ഗ്രൂപ്പിന്റെ ഒപ്പം തന്നെ ചെന്നൈയിലെ ഓഫീസിലും നടത്തിയ പരിശോധനയിൽ നിരവധി രേഖകൾ, സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ പിടിച്ചെടുത്തിരുന്നു. മാത്രമല്ല 1.5 കോടി രൂപയും അവിടെ സൂക്ഷിച്ചതായി, ചെന്നൈ ഓഫീസിൽ സൂക്ഷിച്ചതായി കണ്ടെത്തി. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലുള്ള ഒരു ചോദ്യം ചെയ്യലാണ് നടത്തുന്നത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു നേരത്തെ ഈ ഒരു റെയ്ഡ് നടന്ന ദിവസവും നടന്നത്. ആ ഒരു ദിവസം കോഴിക്കോട് നിന്ന് ചെന്നൈയിലേക്ക് എത്തിയ ഗോകുലം ഗോപാലനെ അവിടെയാണ് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് ഈ രേഖകളുടെ പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ കാര്യങ്ങളിൽ കൂടി വ്യക്തത വരേണ്ടതുണ്ട് എന്ന് മനസ്സിലായതോടുകൂടിയാണ് അടിയന്തരമായി സമൻസ് നൽകി ഇന്ന് ഹാജരാകാനുള്ള നിർദ്ദേശം നൽകിയത്. നേരത്തെയും ഗോകുലം ഗോപാലൻ കൊച്ചി ED ഓഫീസിൽ ഹാജരായിട്ടുണ്ട്. അത് 2022 കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയായിരുന്നു അന്ന് ചോദ്യം ചെയ്യലിനായി ഗോകുലം ഗോപാലനെ വിളിച്ചത്. മറ്റൊരു കേസിന്റെ അന്വേഷണത്തിനിടെയാണ്, ക്ഷമാലംഘനവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടയിലാണ് വിദേശത്ത് നിന്ന് ഫണ്ടുകൾ ഗോകുലം ഗോപാലന്റെ കമ്പനി ചിറ്റ് ഫണ്ട് ഫിനാൻസിലേക്കും എത്തിയതായി അന്വേഷണ സംഘത്തിന് ബോധ്യമായത്. വലിയ തുകകൾ ഇത്തരത്തിൽ എല്ലാ നിയമങ്ങളും പാലിക്കാതെ ലംഘിച്ചുകൊണ്ടായിരുന്നു അത്തരം സാമ്പത്തിക ഇടപാടുകൾ നടത്തിയത്. വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങളെല്ലാം പൂർണ്ണമായും ലംഘിച്ചായിരുന്നു പണം വിദേശത്ത് നിന്ന് സ്വീകരിച്ചിരുന്നത് എന്ന് വ്യക്തമായിരുന്നു. പ്രവാസികളിൽ പലരും ഈ ചിട്ടികളിൽ ചേരുമ്പോൾ അതിന്റെ കൃത്യമായി ക്ഷമാ ലംഘനങ്ങൾ നടക്കുകയും ചെയ്തു എന്ന് വ്യക്തമായി. അങ്ങനെയാണ് കോടികളുടെ കൃത്യമായി തന്നെയുള്ള വെട്ടിപ്പുകൾ അന്വേഷണ സംഘം മനസ്സിലായത്. 570 കോടിയോളം രൂപയായിരുന്നു ഇത്തരത്തിൽ നിക്ഷേപിച്ചത്. അതിൽ നേരിട്ട് പണമായി പോലും കൈമാറിയ ആളുകളുണ്ടായിരുന്നു. പകുതിയോളം തുക പണമായി കൈമാറിയിട്ടുണ്ട്, ബാക്കി ചെക്കായി കൈമാറി. ഇവരെ കേന്ദ്രീകരിച്ചുകൂടി അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ ഗോകുലം ഗോപാലനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടി അന്വേഷണ സംഘം വിളിപ്പിച്ചിരിക്കുന്നത്. എവിടെയെല്ലാം വിദേശത്ത് നിന്ന് എത്ര ആളുകളിൽ നിന്ന് പണം സ്വീകരിച്ചിട്ടുണ്ട്, എത്ര രൂപയാണ് അത്തരത്തിൽ പൂർണ്ണമായും ശേഖരിച്ചിരിക്കുന്നത് എന്നതിന്റെ വിവരങ്ങൾ അന്വേഷണ സംഘം ചോദിച്ചറിയുന്നുണ്ട്. ഒപ്പം തന്നെയാണ് ഇതിന്റെ മറ്റ് ഗോകുലം ഗ്രൂപ്പ് പണം മുടക്കിയിരിക്കുന്ന മറ്റ് നിക്ഷേപങ്ങളെ കുറിച്ച് കൂടിയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഏതെല്ലാം സംരംഭങ്ങളിലാണ് പണം നിക്ഷേപിച്ചിട്ടുള്ളത്, ആ പണത്തിന്റെ ഇടപാടുകൾ എങ്ങനെയെല്ലാമായിരുന്നു എന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കേണ്ടതുണ്ട്. നിരവധി ആളുകൾ ഗോകുലം ഗ്രൂപ്പിന്റെ സഹ സംരംഭകരായി ഒപ്പം ചേർന്നിരുന്നു. ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി തേടുന്നുണ്ട്. അങ്ങനെ വിശദമായ ഒരു ചോദ്യം ചെയ്യലിലേക്ക് തന്നെയാണ് ഗോകുലം ഗോപാലൻ വിശദമായി തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. വിവിധ സാമ്പത്തിക ഇടപാടുകൾ, ചിട്ടി ഫിനാൻസ് ഇടപാടുകൾ, അതിന്റെ വിദേശ നിക്ഷേപങ്ങൾ, ആ വിദേശ നിക്ഷേപങ്ങളുടെ കണക്കുകൾ, PMLA നിയമങ്ങളുടെ ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഒപ്പം തന്നെ ഫെമാൽ നിയമങ്ങളുടെ ലംഘനം ഉണ്ടായിട്ടുണ്ടോ എന്നിവ സംബന്ധിച്ചുള്ള എല്ലാം തന്നെ വിശദമായി അന്വേഷിക്കുന്നു. പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ RBI ചട്ടങ്ങളും വിദേശ നാണ്യവിനിമയ ചട്ടങ്ങളും പൂർണ്ണമായും തന്നെ ലംഘിച്ചായിരുന്നു ഗോകുലം ചിറ്റ്സിന്റെയും ഒപ്പം തന്നെ ഗോകുലം ഗ്രൂപ്പിന്റെ പല സാമ്പത്തിക ഇടപാടുകളും എന്ന് വ്യക്തമായി. അതിന്റെ തുടർച്ചയായിട്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായി
ജിജീഷ്, 14 മണിക്കൂർ നീണ്ട റെയ്ഡ്, അതിനുശേഷം 7.5 മണിക്കൂർ ഗോകുലം ഗോപാലനെ തന്നെ ചോദ്യം ചെയ്യുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ടം, അതായത് ഗുരുതരമായ പലതും കണ്ടെത്തിയിട്ടുണ്ട് എന്നുറപ്പാണ് അല്ലേ?
പ്രധാനപ്പെട്ട വിവരങ്ങൾ, ഗുരുതരമായ കൃത്യം അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ മനസ്സിലാകുന്ന നിരവധി തെളിവുകൾ തന്നെയാണ് അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നത്. ഇതിൽ ഡിജിറ്റൽ തെളിവുകളുണ്ട്, പേപ്പർ രേഖകളുണ്ട്. ഇതിന്റെ എല്ലാം തന്നെ പരിശോധനകളാണ് ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നത്. ഡിജിറ്റൽ തെളിവുകളുടെ പരിശോധന അത് സൈബർ സാങ്കേതിക വിഭാഗത്തിന് കൈമാറിക്കൊണ്ടുള്ള ഒരു പരിശോധനയായിരിക്കും അന്വേഷണ സംഘം നടത്തുക. അതും വൈകാതെ തന്നെ അതിന്റെ ഒരു ഫലം കൂടി, സൈബർ സാങ്കേതിക പരിശോധനാ ഫലം കൂടി പുറത്തു വരികയും ചെയ്യും. എന്നാൽ ഈ രേഖകളുടെ പരിശോധനയിൽ തന്നെ കൃത്യമായ ചില കണക്കുകളിലെ വ്യത്യാസങ്ങൾ അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ വ്യത്യാസങ്ങളിൽ കൂടുതൽ വ്യക്തത ഗോകുലം ഗോപാലൻ നൽകേണ്ടി വരും. പണം ഏതെല്ലാം വഴിയിലൂടെയാണ് പോയത്, ആരുടെയെല്ലാം കയ്യിൽ നിന്നാണ് പണം ഗോകുലം ഗോപാലൻ വാങ്ങിയിട്ടുള്ളത്, ആ പണം നൽകിയ ആളുകളുടെ സാമ്പത്തിക സ്രോതസ് എന്തായിരുന്നു, അവർ കൃത്യമായ കണക്കുകൾ ആദായ നികുതി വകുപ്പിനെ അറിയിച്ചിരുന്നോ, വിദേശ നാണ്യവിനിമയ ചട്ട ലംഘനങ്ങൾ അവർ നടത്തിയിട്ടുണ്ടോ, ഗോകുലം ഗോപാലന്റേതിന് സമാനമായി എന്നീ കാര്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്.
ഗോകുലം ഗോപാലനെ വീണ്ടും ED ചോദ്യം ചെയ്യുന്നു. കൊച്ചിയിലെ ED ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.